അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ് അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖുതില ദൂന മാലിഹി ഫഹുവ ഷഹീദുൻ വമൻ ഖുതില ദൂന ദമിഹി ഫഹുവ ഷഹീദുൻ വമൻ ഖുതില ദൂന ദീനിഹി ഫഹുവ ഷഹീദുൻ വമൻ ഖുതില ദൂന അഹ്ലിഹി ഫഹുവ ഷഹീദുൻ. റവാഹു തിർമിദി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ ഖുതില ദൂന മാലിഹി ഫഹുവ ഷഹീദുൻ. ഒരാൾ തൻ്റെ സമ്പത്ത് സംരക്ഷിക്കുന്ന പോരാട്ടത്തിൽ കൊല്ലപ്പെട്ടാൽ അവൻ രക്തസാക്ഷിയാണ്. വമൻ ഖുതില ദൂന ദമിഹി ഫഹുവ ഷഹീദുൻ. തൻ്റെ രക്തം ചിന്താൻ വരുന്നവനോട് പോരാടി അങ്ങനെ കൊല്ലപ്പെട്ടവനും ഷഹീദാണ്. വമൻ ഖുതില ദൂന ദീനിഹി ഫഹുവ ഷഹീദുൻ. തൻ്റെ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊണ്ട സമയത്ത് കൊല്ലപ്പെട്ടവൻ അവനും ഷഹീദാണ്. വമൻ ഖുതില ദൂന അഹ്ലിഹി ഫഹുവ ഷഹീദുൻ. തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ കൊല്ലപ്പെട്ടവനും രക്തസാക്ഷിയുടെ പുണ്യം ലഭിക്കുന്നവനാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. തഖബ്ബലല്ലാഹു.